ജില്ലാ പോലീസും മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗവും ചേർന്ന് Adimaly പോലീസ് സ്റ്റേഷനിൽ വെച്ച് അദാലത്ത് സംഘടിപ്പിച്ചു. യഥാസമയം പിഴയടയ്ക്കാൻ സാധിക്കാത്തതും നിലവിൽ കോടതിയിലുള്ളതുമായ ചെല്ലാനുകളിൽ പിഴയൊടുക്കി തുടർ നടപടികളിൽ നിന്നും ഒഴിവാകാനാണ് അദാലത്ത് സംഘടിപ്പിച്ചത്. 500ഓളം കേസുകൾ അദാലത്തിൽ പരിഹരിക്കപ്പെട്ടു. ജില്ലാ പോലീസും മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗവും ചേർന്നാണ് Adimaly പോലീസ് സ്റ്റേഷനിൽ വെച്ച് ട്രാഫിക് അദാലത്ത് സംഘടിപ്പിച്ചത്. ഈ ചെല്ലാൻ പരിഹാര സദസ്സിൽ ട്രാഫിക് ഫൈനുകളിൽ യഥാസമയം പിഴയടയ്ക്കാൻ സാധിക്കാത്തതും നിലവിൽ കോടതിയിലുള്ളതുമായ ചെല്ലാനുകളിൽ പിഴയൊടുക്കി തുടർ നടപടികളിൽ നിന്നും ഒഴിവാകുവാനുമാണ് അടിമാലിയിൽ അദാലത്ത് സംഘടിപ്പിച്ചത്. 2021 മുതൽ ഈ ചെല്ലാൻ മുഖേന നൽകിയിട്ടുള്ള ചെല്ലാനുകളിൽ പ്രോസിക്യൂഷൻ നടപടിക്ക് ശുപാർശ ചെയ്തിട്ടുള്ളവ ഒഴികെയുള്ളവയാണ് പരിഗണിച്ചത്.
ഈ ചെല്ലാൻ അദാലത്ത് എന്നായിരുന്നു ഇതിന് പറഞ്ഞു വന്നിരുന്നത്. അദാലത്തിൽ പെറ്റി പൈസ കുറഞ്ഞു കിട്ടും എന്ന് ആൾക്കാരുടെ ഒരു ധാരണയുണ്ട്. പക്ഷേ ഇത് പെറ്റി കുറയ്ക്കാൻ നമുക്ക് പറ്റത്തില്ല. റെഗുലർ കോർട്ടിലും വെർച്വൽ കോർട്ടിലുമായി പെൻഡിങ്ങായി കിടക്കുന്ന കേസുകളാണ് നമുക്ക് ഇവിടെ ചെല്ലാൻ അടയ്ക്കാനായിട്ട് സാധിക്കുന്നത്.
ഇടുക്കി ജില്ലയിൽ മാത്രം 80,000-ത്തോളം കേസുകളാണ് പെൻഡിങ്ങിലുള്ളത്. ഇതിൽ 500ഓളം കേസുകൾ ഈ ചെല്ലാൻ അദാലത്തിൽ പരിഹരിക്കപ്പെട്ടു. 2021 മുതൽ മോട്ടോർ വാഹന വകുപ്പും പോലീസും നൽകിയിട്ടുള്ള ഈ ചെല്ലാനുകളിൽ അടയ്ക്കാൻ പറ്റാത്തതായിട്ടുള്ളവയാണ് അദാലത്തിൽ പരിഗണിച്ചത്. അടുത്ത മാസം കട്ടപ്പന ഭാഗത്ത് ഈ ചെല്ലാൻ പരിഹാര സദസ്സ് സംഘടിപ്പിക്കുമെന്നും അധികൃതർ അറിയിച്ചു. News bureau, Adimaly.